8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
കൊളപ്പുറം ദേശീയപാതയോരത്ത് പെട്രോൾ പമ്പിന് സമീപം ഹോട്ടലിന് തീപിടിച്ചു. താനൂർ ഫയർഫോഴ്സ് നിലയം യൂണിറ്റിന്റെ പോസ്റ്റ് വാർഡൻ അഷ്റഫിന്റെ സന്ദർഭോചിത ഇടപെടലിനെ തുടർന്ന് വൻ ദുരന്തമൊഴിവായി. ഏകദേശം 1.5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതാണ് പ്രാഥമിക വിലയിരുത്തൽ.
കൊളപ്പുറം ദേശീയ പാതയോരത്ത് പെട്രോൾ പമ്പിന് സമീപം ഹോട്ടൽ ന്യൂ ലുക്കിലാണ് തീപിടുത്തമുണ്ടായത്. മുസമ്മിൽ കൊളക്കാടലിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിന്റെ പാചകപ്പുരയിലാണ് തീ പടർന്നത്. കുക്കിംഗ് റേഞ്ചിലേക്കുള്ള പ്രഷർ ഗ്യാസ് ട്യൂബ് ലീക്കായി തീപിടിക്കുകയായിരുന്നു. തുടർന്ന് പാചക എണ്ണയ്ക്ക് കൂടെ തീപിടിച്ചതും സമീപത്തായി വേറെയും രണ്ട് സിലിണ്ടറുകൾ കൂടി ഉണ്ടായിരുന്നുവെന്നതും സ്ഥിതി ഗുരുതരമാക്കി. ഹോട്ടൽ ജീവനക്കാർ ഫയർ എക്സ്റ്റിങ്ക്വിഷർ തീയണക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. സമീപത്തെ സിന്തറ്റിക് വാട്ടർ ടാങ്കിനും തീപിടിച്ചു. തുടർന്ന് സമീപത്ത് സ്റ്റുഡിയോ നടത്തുന്ന താനൂർ ഫയർഫോഴ്സ് നിലയ യൂണിറ്റിന്റെ പോസ്റ്റ് വാർഡൻ അഷ്റഫ് വിവരം അറിഞ്ഞ് നിമിഷങ്ങൾക്കകം സംഭവസ്ഥലത്ത് ഓടിയെത്തി. താനൂർ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു. ഫയർഫോഴ്സിന്റെ ജില്ലാതല പരിശീലനവും സംസ്ഥാനതല പരിശീലനവും ലഭിച്ച അഷ്റഫ് അവസരത്തിനൊത്ത് ഉണർന്ന് പ്രവർത്തിക്കുകയും പാചകവാതക ചോർച്ച നിർത്തുകയും ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഉപയോഗിച്ച തീ നിശ്ലേഷം അണക്കുകയും ചെയ്തു. താനൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ദിനേഷ് കുമാർ, ജയരാജ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ സഫ്താർ, ഹാസിഫ്, സജീഷ് കുമാർ എന്നിവരടങ്ങിയ ഫയർഫോഴ്സ് സംഘവും അപ്പോഴേക്ക് സ്ഥലത്തെത്തി സ്ഥിതിഗതി വിലയിരുത്തി. സുരക്ഷാ നിർദ്ദേശങ്ങൾ സ്ഥിതിഗതികൾ വിലയിരുത്തി സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകി. ഏകദേശം 1.5 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതാണ് പ്രാഥമിക വിലയിരുത്തൽ.